നമസ്കാരം. അബുദാബി ബിഗ് ടിക്കറ്റ് പ്രതിവാര നറുക്കെടുപ്പിൽ പ്രവാസി മലയാളിയെ തേടി ഒന്നര ലക്ഷം ദിർഹത്തിന്റെ ഭാഗ്യം. അൽ ഐനിലെ പ്രവാസി മലയാളി നാൽപ്പത്തിയാറുകാരനായ അബിസൺ ജേക്കബിനാണ് ഒന്നര ലക്ഷം ദിർഹം അഥവാ ഏകദേശം മുപ്പത്തിനാല് ലക്ഷം രൂപ സമ്മാനം ലഭിച്ചത്. പതിനൊന്ന് സഹപ്രവർത്തകരുമായി ചേർന്നെടുത്തതായിരുന്നു സമ്മാനം കൊണ്ടുവന്ന ടിക്കറ്റ്. പന്ത്രണ്ട് പേരും സമ്മാനം തുല്യമായി പങ്കിടുമെന്ന് അബിസൺ പറഞ്ഞു. രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിനും ക്ഷമയ്ക്കുമൊടുവിൽ തങ്ങൾ സമ്മാനം നേടിയിരിക്കുന്നു. ഇരുപത് വർഷത്തെ കാത്തിരിപ്പിന്റെയും പ്രതീക്ഷയുടെയും ഫലമാണ് മലയാളിയായ എബിസൺ ജേക്കബിനെ തേടിയെത്തിയിരിക്കുന്നത്. സമ്മാന വിവരം അറിയിച്ചുകൊണ്ട് ബിഗ് ടിക്കറ്റ് ഷോയുടെ അവതാരകൻ റിച്ചാർഡ് വിളിച്ചപ്പോൾ ആദ്യം താനത് തട്ടിപ്പാണെന്ന് തെറ്റിദ്ധരിച്ചു. ഇത്രയും കാലം ശ്രമിച്ചിട്ടും സമ്മാനം ലഭിക്കാതെ വന്നപ്പോൾ ഇനി അത് ഒരിക്കലും ലഭിക്കില്ല എന്നായിരുന്നു വിശ്വസിച്ചിരുന്നത്. നിങ്ങൾ തമാശ പറയുകയാണോ എന്നായിരുന്നു താൻ റിച്ചാർഡിനോട് തിരിച്ചു ചോദിച്ചത്. കാരണം നറുക്കെടുപ്പ് ജൂലൈ മൂന്നിനാണെന്ന് എനിക്കറിയാമായിരുന്നു. പിന്നീടാണ് മനസ്സിലായത്. പ്രതിവാര ഈ ഡ്രോയും നാളെ നടക്കാനിരിക്കുന്ന ഇരുപത്തിയഞ്ച് ദശലക്ഷം ദിർഹമിന്റെയും ഗ്രാൻഡ് പ്രൈസ് ഡ്രോയും തമ്മിൽ മാറിപ്പോയതിനാലായിരുന്നു ഈ ആശയക്കുഴപ്പമെന്നും അദ്ദേഹം പ്രതികരിച്ചു. റിച്ചാർഡ് വിശദീകരിച്ചപ്പോൾ മാത്രമാണ് തനിക്ക് ഭാഗ്യം ലഭിച്ചുവെന്നത് ജേക്കബിന് ബോധ്യപ്പെട്ടത്. എന്തായാലും സമ്മാനം കിട്ടിയതറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും ടിക്കറ്റുകൾ വാങ്ങിക്കുന്നത് തുടരും. എന്നെങ്കിലും ഒരിക്കൽ ഗ്രാൻഡ് പ്രൈസ് സ്വന്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.